രാവിലെ കോൺഗ്രസിൽ അംഗത്വമെടുത്ത വ്യാപാരി വൈകിട്ടോടെ രാജിവെച്ചു. K T D C chairman P K ശശിയുടെ ഭാര്യ സഹോദരനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി alanalloor യൂണിറ്റ് പ്രസിഡന്റുമായ ബാബു മൈക്രോയാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത്.
ബുധനാഴ്ച രാവിലെയാണ് mannarkkad ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസ് നാടകീയ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. പി കെ ശശിയുടെ ഭാര്യ സഹോദരനും അലനല്ലൂരിലെ വ്യാപാരിയുമായ ബാബുവിനെ കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കൾ ഷാളണിയിച്ച് മെമ്പർഷിപ്പ് നൽകി. മാധ്യമങ്ങളിൽ വാർത്തയും വന്നു. വൈകിട്ടോടെ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചതായി അറിയിച്ചുകൊണ്ട് ബാബു വീണ്ടും മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തി. അലനല്ലൂരിലെ കണ്ണംകുണ്ട് വാർഡിൽ തന്നോട് മത്സരിക്കാൻ ജനങ്ങൾ ആവശ്യപ്പെട്ടു. വ്യാപാരിയായ താൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും പിന്തുണ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായി കോൺഗ്രസ് ഓഫീസിൽ ചർച്ചയ്ക്കെത്തിയതാണ് താൻ. വ്യാപാരി അസോസിയേഷന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന താൻ പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്നും കണ്ണംകുണ്ടിൽ മത്സരിക്കുന്നതിന് ഇനിയും സമയമുണ്ടെന്നും അദ്ദേഹം മലബാർ ന്യൂസിനോട് പറഞ്ഞു.
ഇന്ന് രാവിലെ ചില ചാനലുകളിലും അതുപോലെ പ്രാദേശികമായ ചില വാർത്താ ചാനലുകളിലുമൊക്കെ വന്ന വാർത്തകൾ പൂർണ്ണമായും ശരിയല്ല, അല്ലെങ്കിൽ വസ്തുതാപരമല്ല. അതൊരു ഗ്രാമപഞ്ചായത്തിലെ കണ്ണംകുണ്ട് വാർഡിൽ നിന്ന് ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു. എല്ലാ ജനങ്ങളുടെയും, അതിൽ കോൺഗ്രസ് ഉണ്ട്, സി പി എം ഉണ്ട്, ലീഗ് ഉണ്ട്, മറ്റു രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഉണ്ട്. അവരുടെ പിന്തുണയോടിയിട്ടാണ് ഞാൻ നിൽക്കാൻ ഉദ്ദേശിച്ചത്. അതിൽ പിന്നെ പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ ഒരു പിന്തുണ നമ്മൾ പിന്നെ ആവശ്യം, അല്ലെങ്കിൽ എല്ലാവരുടെയും ആവശ്യപ്പെട്ടതോടൊപ്പം യു ഡി എഫിനും പിന്തുണ ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫ് പിന്തുണ തരാമെന്ന് അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനും മറ്റുമായി ഇന്ന് mannarkkad ഓഫീസിൽ വരികയും അവിടെ വെച്ച് പിന്നെ ഒരു ചർച്ച നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഒരു മാലയിട്ട് സ്വീകരിക്കുകയും അതിനോടൊപ്പം തന്നെ മെമ്പർഷിപ്പ് ആണെന്ന രീതിയിൽ, അല്ലെങ്കിൽ എനിക്കറിയില്ല മെമ്പർഷിപ്പ് ആണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, മുൻപ് മുൻപ് അതിനെക്കുറിച്ച് ചർച്ചയൊന്നും നടന്നിട്ടുമില്ല, മെമ്പർഷിപ്പ് എടുക്കുന്നതെന്നുള്ള കാര്യങ്ങളോ ഒന്നും ചർച്ച ചെയ്തിട്ടില്ല. അത് തരുകയും ഞാൻ ആ സമയത്ത് എന്താ ആകെ ബേജാറായിക്കൊണ്ട് അത് സ്വീകരിക്കുകയും ചെയ്യുകയുണ്ടായത്. മുൻ മുൻ ധാരണയുണ്ടെങ്കിൽ എനിക്കതിനെക്കുറിച്ച് ആലോചിക്കാൻ സമയം കിട്ടുമായിരുന്നു. ഇതൊന്നുമില്ല. നിലവിൽ ഞാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി alanalloor യൂണിറ്റ് പ്രസിഡന്റും mannarkkad മേഖലാ ജനറൽ സെക്രട്ടറിയുമാണ്. ഈ പൊസിഷനിലിരിക്കുന്ന ഒരാൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുക്കാൻ യോഗ്യനല്ല. അല്ലെങ്കിൽ ഒരു മെമ്പർഷിപ്പുള്ള ഇങ്ങനെ ഒരു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ മെമ്പർഷിപ്പുള്ള ഒരാൾക്ക് ഈ ഒരു സ്ഥാനത്ത് ഇരിക്കാൻ അർഹതയുമില്ല. അത് പിന്നീട് അതിനുശേഷം ഇറങ്ങിയ അതൊക്കെല്ലാം കഴിഞ്ഞ പെട്ടെന്നാണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം അവിടെ എനിക്കത് ഓർക്കാനോ അല്ലെങ്കിൽ അതിനുള്ള സമയമല്ല. കാരണം ഞാൻ മുൻകൂട്ടി ധാരണയിലെ അടിസ്ഥാനത്തിലല്ല അവിടെ അത് സ്വീകരിക്കുന്നത്. കാരണം ഒരു സ്വീകരണം തന്നു, കടലാസ് തരുമ്പോൾ അത് മെമ്പർഷിപ്പാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങനെ അപ്പം തന്നെ ഞാൻ അത് അവരെ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഞാൻ കെ എസ് യുവിൻ്റെ പ്രവർത്തനം എന്ന് എന്നുള്ളത് സത്യം തന്നെയാണ്. സ്കൂളിൽ പോലും അതുപോലെ സ്കൂളിന് ശേഷവും ഞാൻ കെ എസ് യുവിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ ജോലി സംബന്ധമായ മറ്റു പല കാരണങ്ങൾ തന്നെ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ കുറേ കാലങ്ങളായിട്ട് പ്രവർത്തിക്കുന്നില്ല. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അവിടെയുള്ള ജനങ്ങൾ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗക്കാരുണ്ട്. അവരെല്ലാം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പതിനൊന്നാം വാർഡിൽ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചത്. യു ഡി എഫുമായിട്ട് സഹകരിക്കാനുള്ള ഒരു നീക്കുപോക്കുകൾ അവിടുത്തെ പ്രാദേശിക നേതൃത്വം സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ഉണ്ടായിരുന്നു. ആ ഒരു സന്ദർഭത്തിലാണ് ഇത്തരം ഒരു ഖേദകരമായ ഒരു സംഭവം ഉണ്ടായത്. ഞാനത് തികച്ചും അത് അത് പിന്നെ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവിടെ ആ നിമിഷത്തിൽ പെട്ടെന്നുണ്ടായ ഒരു സംഭവം ആയതുകൊണ്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റില്ല, അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ പറ്റില്ല. താഴെ ഇറങ്ങി അല്ലെങ്കിൽ അത് കഴിഞ്ഞ ഉടനെ തന്നെ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയപ്പോൾ തന്നെ അവരെ അറിയിച്ചിരുന്നു. അവരതിനെ അനുഭാവവും തന്നെ അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അത് സംഭവിച്ചിട്ടുള്ളത്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.